ലൈഫിലെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ടാവില്ലേ? അങ്ങനെയുള്ളവരാണോ നിങ്ങൾ? നിങ്ങളോടാണ് എടാ, നമ്മളെയൊക്കെ പടച്ചോന് നമ്മളെക്കാളേറെ നമ്മളറിയുന്ന ഒരാളാണ് അല്ലേ നമ്മളെ പടച്ചോന്. ആ പടച്ചോന് നമുക്ക് നൽകിയ ഒരു പ്രോമിസ് ഉണ്ട്, ഒരു ഉറപ്പുണ്ട്. എന്താ? ലാ തഹസൻ ഇന്നല്ലാഹ മഅന, പേടിക്കണ്ടടാ, ഞാൻ കൂടെ ഉണ്ടിട്ടോ എന്ന്. നമ്മൾ ആ ഒരു പടച്ചോൻ നൽകിയ ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ നമ്മളൊരു സൂയിസൈഡിലേക്കും പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മളൊരു തരം മോശം ചിന്തിക്കേണ്ട ആവശ്യമേ വരില്ല. സോ എന്താണ്, നമ്മുടെ ആത്മാവിന് താങ്ങാൻ കഴിയാത്തതൊന്നും പടച്ചോൻ നൽകൂലടാ. അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഈ ദുനിയാവ് നോക്കുകയാണെങ്കിൽ ഒരു അത്ഭുതത്തിൻ്റെ കലവറയാണ്. അതിലേറ്റവും മൂല്യമുള്ള സുന്ദരമായിട്ടുള്ള സൃഷ്ടി മനുഷ്യനാണെന്ന് പടച്ചോൻ തന്നെ പറയാണ്. പടച്ചോൻ എന്ത് നൽകുമ്പോഴും അത് താങ്ങാനുള്ളൊരു കരുത്ത് അപ്പുറത്ത് പടച്ചോൻ നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസമാണ് നമ്മളെപ്പോഴും കൽബിലേക്ക് ഇറക്കി വെക്കേണ്ടത്. അതുകൊണ്ട് സോ Believe, താങ്ങാവുന്നതേ പടച്ചോൻ നൽകുള്ളൂ.